പെട്രോൾ-ഡീസൽ വാഹനങ്ങൾ ഇനി ഇലക്ട്രിക് ആക്കാം. അൻപതിനായിരം രൂപ ഇൻസെന്റീവ് സർക്കാർ നൽകും. ഒരു ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കണമെന്നത് സാധാരണ പെട്രോൾ-ഡീസൽ വാഹനങ്ങൾ പോലെ അത്ര അനായാസം സാധിക്കുന്ന ഒന്നല്ല. താരതമ്യേന ഉയർന്ന വില തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ നിലവിലുള്ള I S engine വാഹനങ്ങൾ ഇലക്ട്രിക്കിലേക്ക് മാറ്റാൻ കഴിഞ്ഞാൽ ഭാരിച്ച ചെലവ് ഒഴിവാക്കി ഇലക്ട്രിക്കിലേക്ക് മാറാൻ സാധിക്കും. ഇതിനുള്ള സാധ്യതയാണിപ്പോൾ ഡൽഹി സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. പെട്രോൾ-ഡീസൽ കാറുകൾ ഇലക്ട്രിക്കിലേക്ക് മാറ്റുന്നതിന് ഇൻസെന്റീവ് അനുവദിക്കാനുള്ള നീക്കത്തിലാണ് ഡൽഹി സർക്കാർ. ഇതിനുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയായിരിക്കും പുതിയ ഇലക്ട്രിക് വാഹന നയം ഒരുക്കുകയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇലക്ട്രിക് സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്ന പെട്രോൾ-ഡീസൽ കാറുകൾക്ക് അൻപതിനായിരം രൂപ ഇൻസെന്റീവായി നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ആദ്യം ഈ മാറ്റത്തിന് വിധേയമാക്കുന്ന ആയിരം വാഹനങ്ങൾക്കായിരിക്കും ഈ തുക നൽകുക. ട്രാൻസ്പോർട്ട് മന്ത്രാലയത്തിന്റെ ഈ നിർദ്ദേശം ഡൽഹി സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇതിന് ക്യാബിനറ്റ് അംഗീകാരം ലഭിച്ചാൽ മാത്രമായിരിക്കും പ്രാബല്യത്തിൽ വരിക. നിലവിൽ വാഹനത്തിന് കരുത്തേകുന്ന പെട്രോൾ-ഡീസൽ എഞ്ചിനുകൾ നീക്കം ചെയ്ത് പകരം ഇലക്ട്രിക് മോട്ടോറും ബാറ്ററി പാക്കും നൽകാനായിരിക്കും ഈ റെട്രോഫിറ്റിംഗ് നടപ്പാക്കുന്നത്. ഈ സംവിധാനം മുമ്പ് തന്നെ പരിഗണിച്ചിട്ടുണ്ടെങ്കിലും ഉയർന്ന ചെലവും വാഹനങ്ങളുടെ മോഡലുമായിരുന്നു പ്രതിസന്ധി സൃഷ്ടിച്ചത്. എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ നിർദ്ദേശം നടപ്പിലാക്കിയാൽ ഇത് വാഹന ഉടമകൾക്ക് കൂടുതൽ പ്രചോദനമാകുമെന്ന് വിലയിരുത്തുന്നത്. വാഹനം പൊളിച്ചു വിൽക്കുന്നതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ കഴിയുന്ന നിർദ്ദേശമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഫോസിൽ ഇന്ധന വാഹനങ്ങൾ ഇലക്ട്രിക്കിലേക്ക് മാറ്റുന്നതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ അത്യാഡംബര വാഹന ഉടമകൾക്ക് ആയിരിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. മെഴ്സിഡീസ് ബെൻസും ബി എം ഡബ്ല്യു പോലുള്ള ആഡംബര വാഹനങ്ങളുടെ ഉടമകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് കുറഞ്ഞ റീസെയിൽ വാല്യൂ. എന്നാൽ കാലപ്പഴക്കമുള്ള ഇത്തരം വാഹനങ്ങൾ ഇലക്ട്രിക്കിലേക്ക് മാറ്റുന്നതിന് ആകർഷകമായ ഇൻസെന്റീവ് ലഭിക്കുകയാണെങ്കിൽ വാഹന ഉടമകൾ ഈ വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്നതിന് പകരം ഇലക്ട്രിക്കിലേക്ക് മാറ്റാൻ തയ്യാറാകുമെന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് കണക്കാക്കുന്നത്.